ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് പോയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. കാണുന്നവരോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടുതലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞങ്ങളൊരു അഞ്ച് ഫാമിലിയാണ് കൊടൈക്കനാലിലേക്ക് പോകുന്നത്. ഞങ്ങൾ ട്രാവലറാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു മൂന്ന് മണിക്ക്, പുലർച്ചെ മൂന്ന് മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടു. നല്ല ഡാൻസും പാട്ടും കളിയൊക്കെ ആയിരുന്നു പുറപ്പെട്ട സമയത്തൊക്കെ. അങ്ങനെ ഇതാ പകുതി എത്തിയപ്പോൾ ഇതാ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കാറ്റാടി പാടല്ലേ അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. സൂര്യൻ ഇതാ ഉദിച്ച് വരുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ജസ്റ്റ് സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഞങ്ങൾ തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏതാ സ്ഥലം എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതായത് കോളിഫ്ലവർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ kodaikanal ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ, മൂടലാണ്. നല്ല മലകളും അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ അരുവികളും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് എല്ലാവരും പാട്ടൊക്കെ പാടി. അപ്പം ഞാനും ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വെറുതെ പാടി നോക്കിയതാണ്. എന്തായാലും എന്നെ എല്ലാവരും സഹിച്ചിരുന്നിട്ടുണ്ട് കുറച്ച് നേരം. അങ്ങനെ എല്ലാവരും ഓരോ പാട്ടൊക്കെ പാടി ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ട് കുറച്ച് നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹിൽ ഏരിയയാണ് കേട്ടോ കാണാൻ. അപ്പോൾ താഴേക്ക് നോക്കാൻ നല്ല ഭംഗിയുണ്ട്, മഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായി കാണാനായിട്ട്. അതുപോലെ മലകളും ഒക്കെയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു. ഇതാ പോണ വഴിക്ക് മൊത്തത്തിൽ മൂടൽ മഞ്ഞാണ് കേട്ടോ. അതായത് കോട ഇങ്ങനെ പുക പോലെ പാറി നടക്കുന്നുണ്ട്. അടുത്ത് എത്തുമ്പോഴേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ദൂരെ മൊത്തത്തിൽ കോടയാണ്. ദൂരേക്ക് നോക്കുമ്പോൾ മൊത്തത്തിൽ പുക മൂടി നിൽക്കുന്നത് പോലെയുള്ളൊരവസ്ഥയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണും കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അങ്ങനെ ദാ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഞങ്ങൾ ജസ്റ്റ് അതൊന്ന് കാണാനായിട്ട് ജസ്റ്റ് ഫോട്ടോയൊക്കെ ഒന്ന് എടുക്കുക എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് ഇതാ ഞങ്ങൾ വാട്ടർഫാൾ കാണാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് നിറയെ കച്ചവടക്കാരുണ്ട്. അതായത് ടോയ്സ് ഉണ്ട്, കൂടെ തന്നെ എന്താ കഴിക്കാനുള്ള ഐറ്റംസും ചോളം അങ്ങനെ ചോളം അതുപോലെ കടല അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എവിടെ ഇറങ്ങിയാലും കുട്ടികളെ കണ്ണ് കെട്ടിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ
ഞങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വാട്ടർഫോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ ചാടി വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വാട്ടർഫോളൊക്കെ കണ്ടു നിന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി അടുത്തത് ഞങ്ങൾ ഹോട്ടലിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം പത്ത് മണി ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ റോസ്റ്റ് വീതം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഭൂരി, ഇഡലി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റോസ്റ്റാണ് വാങ്ങിയത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് റൈമോളുടെ ഓരോരോ പോസുകളാണ് കേട്ടോ. പിന്നെ തനിമോൾ ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോസ്റ്റൊക്കെ വന്നു കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അടുത്ത ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്തായാലും സൂയിസൈഡ് പോയിൻ്റാണ്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ചുറ്റും നിറയെ കച്ചവടക്കാരാണ്. അതായത് അധികവും ടോയ്സും അതേപോലെ വള, മാല, ബാഗ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അത് ഇവിടെയും അതുപോലെ തന്നെ കുട്ടികൾ എത്തുമ്പോൾ നല്ല വാശിയിലായിരുന്നു കേട്ടോ. പിന്നെ ഈ നല്ല തിരക്കുള്ളത് കൊണ്ട് ഒന്നും തന്നെ വാങ്ങി കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ സൂയിസൈഡ് പോയിൻ്റാണ്. അതുപോലെ തന്നെ നിറയെ കോട മൂടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ദൂരത്തേക്ക് ഒന്നും തന്നെ കാണുന്നില്ല, മൊത്തത്തിൽ പുക മൂടി നിൽക്കുന്ന പോലെയുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ നല്ല തിരക്കുമാണ്, എങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ പോയി കണ്ടു. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു ഫാമിലി മിസ്സാവുന്നുണ്ടായിരുന്നു. അതായത് തിരക്കപ്പെട്ടിട്ട് കാണാത്ത അവസ്ഥയായതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിതാ ഇറങ്ങി ഞങ്ങൾ നേരെ പോവുകയാണ്. ഞങ്ങളിനി വണ്ടിയിലോട്ട് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം മൊത്തത്തിൽ മൂടി നിൽക്കുന്നത്, കോട വന്ന് മൂടി നിൽക്കുന്നത് കാണാം. പിന്നെ പാർക്കിങ് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇറങ്ങുന്നത് ഒരിടത്ത് കയറുന്നത് ഒരിടത്ത്, അങ്ങനെയായിരുന്നു. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ട് കുതിരകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്നും അതിൽ കയറാനായിട്ട് നിന്നില്ല. ഞങ്ങളിതാ വണ്ടി കയറാനായിട്ട് പോകുന്ന വഴിക്ക് നല്ല ഷൂട്ടിംഗ് പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. എന്തായാലും അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല, മൊത്തത്തിൽ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ അങ്ങോട്ടൊന്നും കയറി ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കധികം ഫോട്ടോസൊന്നും എടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഫോട്ടോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഇതിപ്പോൾ അടുത്ത ഒരു പ്ലേസിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം നടന്നിട്ട് വേണം പോകാനായിട്ട്. വണ്ടി ഇറങ്ങി കുറച്ച് ദൂരം നടന്നിട്ടാണ് ഞങ്ങളീ പോകുന്നത്. ഇതും ഇവിടെ പിന്നെ കാണാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ഫോറസ്റ്റാണ് കേട്ടോ. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടാണ് ഈ പോകുന്നത്.
ജസ്റ്റ് ഇവിടെ ഒരു മൂന്ന് ആനകൾ നിൽക്കുന്നുണ്ട്. പിന്നെ അടിയിലോട്ട് ഇത് ഒരു സൂയിസൈഡ് പോയിന്റ് പോലെ അടിയിലോട്ട് നല്ല ആഴമുണ്ട് കേട്ടോ. ഇതൊരു ഹിൽ ഏരിയയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ദാ ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ജസ്റ്റ് ആ പാലത്തിൽ കൂടെ കയറിയിട്ട് ഞങ്ങളിതാ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും തന്നെയില്ല. ജസ്റ്റ് മരങ്ങളുണ്ട്, അതുപോലെ നല്ലൊരു നല്ല കോടയുണ്ട്, നല്ല തണുപ്പുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി എന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നും തന്നെയില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്, ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു മരമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ആളുകൾ. അങ്ങനെ ഞങ്ങളിതാ അടുത്തതായി എത്തിയിരിക്കുന്നത് ഗുണ കേവിലോട്ടാണ്. അപ്പോൾ guna cave കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് കടക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളിതാ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, സ്റ്റെപ്പുകളൊക്കെ കയറി അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഗുണ കേവിൻ്റെ ഉള്ളിലോട്ട് എത്തിയിട്ടില്ല. അതിൻ്റെ മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഞ്ഞുണ്ട് കേട്ടോ, മൊത്തത്തിൽ മൂടി മൂടി വരികയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ കണ്ടോ, ഒന്നും തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തെത്തിയാലേ ആളുകളെ കാണാൻ പറ്റുള്ളൂ കേട്ടോ, അത്രയ്ക്ക് മൂടലായിരുന്നു കാണാനായിട്ട്. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ക്ലൈമറ്റാണ്. നമ്മൾ അതായത് സ്വെറ്റർ ഒന്നും തന്നെ ഇട്ടില്ലെങ്കിൽ പോലും നമുക്ക് വലിയ തണുപ്പറിയുന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചൂടും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ തണുപ്പും, അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ജസ്റ്റ് ഗുണ കേവിലോട്ടൊന്ന് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗുണ കേവിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതായത് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഗുണ കേവിൻ്റെ ഉള്ളിലോട്ട് കയറി. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കേവ് ഇതൊക്കെ ഒന്ന് അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കുഴി, അതായത് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ കാണുന്ന ആ ഒരു കുഴി ഇതാണ്. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ ഗ്രില്ലിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാലും ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഗുഹയാണ് കാണുന്നത്. കൃത്യമായിട്ട് ഒന്നും തന്നെ നോക്കിയാൽ കാണുന്നില്ല. ഞാൻ കുറേ നോക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ ഒന്നും തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അവിടെ ഒരു ചെറിയൊരു ഏർമാടം പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊന്നും കയറാനായിട്ട് പറ്റില്ല. അപ്പോൾ അതാ മൊത്തത്തിൽ മൂടി നിൽക്കുന്നുണ്ട്, എങ്ങോട്ടും ആരെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പായിരുന്നു. കൈയും കാലൊക്കെ നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആ ഒരു തണുപ്പേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ അവിടെ കുറേ മരങ്ങളുണ്ട്, അതിൻ്റെ വേരുകളും ഒക്കെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്നും പോവുകയാണ്. നിറയെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും കയറിയിട്ടുണ്ട്, ഗുണ കേവിൽ നിന്നും കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അടുത്ത ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എന്താന്ന് വെച്ചാൽ മൊത്തത്തിൽ നിറയെ മരങ്ങളുണ്ട്. പിന്നെ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ കുതിരസവാരി ഉണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോസൊക്കെ എടുത്തു തരുന്നുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ഇരുന്നിട്ട് കടല കഴിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ രണ്ട് പേര്. ഞങ്ങളെങ്ങനെയൊക്കെയോ മറച്ച് മറച്ച് അവിടെ നിന്ന് കഴിക്കുകയായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങളിതാ അങ്ങോട്ട് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഉള്ളിലോട്ട് പോയി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ജസ്റ്റ് മൊത്തത്തിലൊന്ന് കണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പുറപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ബോട്ടിലൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഒരു വെള്ളം ബോട്ടിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ കുതിരസവാരിയൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അതിലൊന്നും കയറിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടിട്ട് നേരെ പോകുന്നത് ഹോട്ടലിലോട്ടാണ്. ഇനി ഉച്ചഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഹോട്ടലിലോട്ട് കയറി. കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എനിക്കും റൈമോൾക്കും ഒരു ബിരിയാണി വാങ്ങി. അപ്പം ഞങ്ങൾ പേര് രണ്ട് പേരും ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ബാക്കിയുള്ളവർ ബിരിയാണിയും പിന്നെ ഫ്രൈഡ് റൈസ് പിന്നെ അങ്ങനെ ഓരോ ഓരോരുത്തർക്ക് വേണ്ടത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ അടുത്തത് ബോട്ടിങ്ങിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. പിന്നെ സൈക്ലിങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ സൈക്ലിങ് എന്താണെന്ന് വെച്ചാൽ ഞാൻ കരുതിയത് മുകളിലൂടെ മുകളിലൂടെ പോകുന്ന സൈക്കിളാണെന്നാണ്. അപ്പോൾ ഇതാണെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതിൽ കയറിയില്ല. പിന്നെ ബോട്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിങ്ങിലും കയറാനായിട്ട് നിന്നില്ല. കാരണം അഞ്ച് പേര് ആറ് പേര് അങ്ങനെയൊക്കെ കയറാൻ പറ്റുള്ളൂ. കുട്ടികളെ ഒന്ന് ഒരാളെ കയറ്റാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിലൊന്നും കയറാനായിട്ട് നിന്നില്ല.
ഇനിയിപ്പോൾ ദാ ഞങ്ങൾ പോകുന്നത് പാർക്കിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് പുറപ്പെട്ട് ഇതാ പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ഗാർഡൻ ഉണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റോസൊക്കെ താമരപ്പൂവിൻ്റെ അത്ര വലിപ്പമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഇതാ പാർക്കിലൊക്കെ കയറി കുട്ടികളൊക്കെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അതായത് കുറച്ച് ചോക്ലേറ്റ്സ്, അതുപോലെ ടീ പൗഡർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങി. പിന്നെ ചോക്ലേറ്റ് ടീ ഇല്ലേ, അതിൻ്റെ പൗഡർ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നടക്കുകയാണ്. ഇവിടെയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും വാങ്ങാൻ പറ്റില്ല, അതായത് നല്ല റേറ്റാണ് കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇതാ വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ ജസ്റ്റ് ചായ കുടിക്കാനായിട്ട് കയറിയതാണ്. അപ്പം ഞാനൊരു കോഫി വാങ്ങി, പിന്നെ കുട്ടികൾക്ക് ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ എല്ലാവരും ഓരോ കോഫി വീതം കുടിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ ഇരുന്നിട്ട് ഞങ്ങളിതാ തിരിച്ച് വണ്ടിയിലോട്ട് കയറാണ്. അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ദോശയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. പിന്നെ ഓരോരുത്തരും അപ്പം, ചിലർ ദോശ, ചിലർ ഓംലേറ്റ്. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു തട്ടുകടയിൽ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് യാത്രയാവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊടൈക്കനാലിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങൾ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.